നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ ജർമ്മൻ വമ്പന്മാരായ Bayern Munich ഇന് കഴിഞ്ഞിട്ടില്ല. ഈയിടെ തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾ അവർ പരാജയപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. നിലവിൽ Bundesliga യിൽ രണ്ടാം സ്ഥാനത്താണ് Bayern Munich ഉള്ളത്. എന്നാൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ആർ ബി ലീപ്സിഗിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞത് ബയേണിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. സൂപ്പർ താരം ഹാരി കെയ്നിന്റെ ഇരട്ട ഗോളുകളാണ് ബയേണിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മൂന്ന് മത്സരങ്ങളിൽ തുടർച്ചയായി പരാജയപ്പെട്ടതിന് പിന്നാലെ പരിശീലകൻ തുഷേലിനെ ആ ഒരു പരിശീലക സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാൻ Bayern Munich തീരുമാനിച്ചിരുന്നു. ഈ സീസണിന് ശേഷം പരിശീലക സ്ഥാനത്ത് നിന്നും Tuchel രാജിവെക്കും, പടിയിറങ്ങും എന്നുള്ളതാണ്. എന്നാൽ ബയേണിന്റെ മോശം പ്രകടനത്തിന് താരങ്ങളാണ് ഉത്തരവാദിയെന്ന് ഗോൾ കീപ്പറായ Manuel Neuer ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മോശം ഗ്രേഡ് ലഭിക്കുന്നത് എപ്പോഴും ടീച്ചറിന്റെ കാരണത്താൽ അല്ല എന്നാണ് ഉദാഹരണമായി കൊണ്ട് ഈ ഗോൾ കീപ്പർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Tuchel പുറത്തു പോകുന്നു എന്നുള്ളത് താരങ്ങൾക്കും ടീമിനുമൊക്കെ ഒരു മോശം ഇമേജ് തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു ടോപ്പ് പരിശീലകനാണ്. ഒരു ടോപ്പ് കോച്ചിനെ മാനേജ് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. മോശം ഗ്രേഡ് ലഭിക്കുന്നത് എപ്പോഴും ടീച്ചറിന്റെ മാത്രം കുറ്റമല്ല. ഒരു പരിശീലകൻ, മികച്ച പരിശീലകൻ പുറത്താകുമ്പോൾ അതിന്റെ ഉത്തരവാദികൾ ഞങ്ങളാണ്. നിലവിൽ മികച്ച രൂപത്തിൽ പ്രൊഫഷണൽ ആയിക്കൊണ്ട് ഞങ്ങൾ ഈ ഒരു സീസൺ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇതാണ് ക്ലബിന്റെ ഗോൾ കീപ്പർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇന്ന് ഇന്നലത്തെ മത്സരത്തിൽ വിജയം നേടാൻ കഴിഞ്ഞത് അവർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഒന്നാം സ്ഥാനക്കാരായ ബയർ ലെവർക്യൂസനുമായി എട്ട് പോയിന്റിന്റെ വ്യത്യാസം നിലവിൽ ബയൺ മ്യൂണിക്കിനുണ്ട്. ഇനി അടുത്ത മത്സരത്തിൽ ഫ്രീബർഗാണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.